ഉം. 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 ആ. ഉം. ബോസ്, താങ്കളോ? താങ്കളെന്താ ഈ വഴിക്കൊക്കെ?
ഉം. അടുത്തുള്ളൊരു ഓഫീസിൽ ഒരു ചെറിയ മീറ്റിങ്ങിന് വേണ്ടി വന്നാ. ശരി, ഇത്ര ദൂരം വന്നതല്ലേ, അപ്പൊ നിങ്ങളൊന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി.
പുറത്ത് നിക്കല്ലേ, അകത്തേക്ക് വാ.
ഉം.
ഇരിക്കുന്നേ.
ഉം.
സാറിങ്ങനെ എന്റെ വീട്ടിലേക്ക് വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഉം.
ശരിക്കും എനിക്ക് നല്ല സന്തോഷോണ്ട്.
സത്യം പറഞ്ഞാ നിന്നെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ദൂരം വന്നത്. നിന്നെ കണ്ടതിൽ എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്.
സാർ ഇവിടെ ഇരിക്കൂ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും കൂളായിട്ട് കൊണ്ടുവരാം.
ശരി.
അയ്യയ്യോ, ഫ്രിഡ്ജില് ജ്യൂസ് ഒന്നും ഇല്ലല്ലോ. ഇനിയിപ്പ എന്താ ചെയ്യാ? ഇനിയിപ്പ സാറിനോട് ചായയോ കാപ്പിയോ വല്ലതും കുടിക്കോന്ന് ചോദിക്കാം. ബോസ്.
എന്തുപറ്റി? ജ്യൂസ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് പോയിട്ട് എന്തുപറ്റി? കൊണ്ടുവന്നില്ലേ?
ബോസ്, സോറി, ഫ്രിഡ്ജിലുണ്ടായിരുന്ന ജ്യൂസൊക്കെ തീർന്നുപോയി. ഞാൻ കാപ്പിയോ ചായയോ വല്ലതും ഉണ്ടാക്കിത്തരട്ടെ?
എന്താണേലും കുഴപ്പമില്ല. നിന്റെ കൈ കൊണ്ട് എന്ത് തന്നാലും എനിക്കത് ഓക്കെയാണ്. നിന്റെ കൈ കൊണ്ട് പച്ചവെള്ളം ആയാലും ശരി, സന്തോഷത്തോടെ കുടിച്ചിട്ട് ഞാൻ പൊയ്ക്കോളാം.
Thank you boss. ഇവിടെ ഇരിക്കൂ, ഞാൻ ഇപ്പ കൊണ്ടുവരാം.
ശരി.
ആ ആ ബോസ്, പപ്പായ ഉണ്ട്, അതോണ്ട് ജ്യൂസ് ഉണ്ടാക്കട്ടെ?
ആ, ഞാൻ ഓക്കെയാണ്. ഞാൻ പറഞ്ഞില്ലേ, നീ എന്ത് തന്നാലും എനിക്ക് ഓക്കെയാ.
ശരി ബോസ്, കുറച്ച് വെയിറ്റ് ചെയ്യൂ, ഞാൻ ഇപ്പ കൊണ്ടുവരാം.
സൗന്ദര്യ, സൗന്ദര്യ.
എന്താ ബോസ്, കിച്ചണിലേക്ക് വന്നല്ലോ? അവിടെ വെയിറ്റ് ചെയ്യായിരുന്നില്ലേ? ഞാൻ അങ്ങോട്ട് കൊണ്ടുവരുവായിരുന്നല്ലോ.
അത് വേറൊന്നുമല്ല സൗന്ദര്യ, ഞാൻ അവിടെ നിന്നെ വിളിച്ചായിരുന്നു, പക്ഷെ നീ അത് കേട്ടില്ലെന്ന് തോന്നുന്നു.
അങ്ങനെയാണോ? മിക്സി ഓടിക്കുമ്പോ കാതിലൊന്നും കേട്ടില്ല. Sorry boss.
അത് സാരമില്ല. ഓക്കെ.
ഇതാ ജ്യൂസ് കുടിച്ചോളൂ. Boss, if you don't mind, ഹാളിൽ പോയിരുന്ന് കുടിക്കാമോ?
ശരി. അതിരിക്കട്ടെ, നിന്റെ കസിൻ ഫോറിനിൽ പോകാന്ന് പറഞ്ഞല്ലേ ഇന്ന് ലീവ് എടുത്തത്?
ആ അതെ ബോസ്.
അവരെന്താ ഫോറിനിലേക്ക് പോയോ?
അവര് ഇന്നലെ രാത്രി തന്നെ പോയല്ലോ ബോസ്.
ശരി, അപ്പോൾ ഓഫീസിലേക്ക് നീ എപ്പോഴാ വരിക?
ഞാൻ വെനസ്ഡേ വരെ ഓഫീസിൽ ലീവ് പറഞ്ഞിരുന്നല്ലോ ബോസ്. ഞാൻ എന്റെ കസിനോടൊപ്പം ഷോപ്പിങ്ങിന് പോയി അവന് വേണ്ട സാധനങ്ങൾക്കായി അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞപ്പോ വല്ലാതെ ക്ഷീണം തോന്നുന്നു. അതുകൊണ്ട് വെനസ്ഡേ വരെ റെസ്റ്റ് എടുത്തിട്ട് തേഴ്സ്ഡേ ഓഫീസിലേക്ക് വരും.
ഓക്കെ, എത്രയും പെട്ടെന്ന് വരണം. നിനക്ക് വേണ്ടി ഓഫീസിലെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കും.
Okay boss, thank you. Boss, ഒരുപാട് നാളായി ഒരു കാര്യത്തെക്കുറിച്ച് ചോദിക്കണോന്ന് വിചാരിക്കുന്നു. ഇപ്പൊ ചോദിക്കട്ടെ?
അങ്ങനെയാണോ? എന്താ കാര്യം പറഞ്ഞോ.
ബോസ്, കഴിഞ്ഞ വർഷം തന്നെ എനിക്ക് ഇൻക്രിമെന്റ് ഇട്ട് തരാന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇതുവരെയായിട്ടും എനിക്ക് ഇൻക്രിമെന്റ് ഇട്ട് തന്നില്ല. എനിക്ക് ആ ഇൻക്രിമെന്റ് ഇട്ട് തന്നിരുന്നെങ്കിൽ വളരെ സഹായമായിട്ടുണ്ടാവും ബോസ്.
നീ എന്താ പറയുന്നേ? നിനക്ക് ഞാൻ ഇതുവരെ ഇൻക്രിമെന്റ് കൂട്ടിയിട്ടില്ലേ? ഓക്കെ ഓക്കെ, ഇപ്പോ നീ എത്രയാ സാലറി വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്?
എനിക്ക് കഴിഞ്ഞ രണ്ട് വർഷമായി നാൽപ്പതിനായിരം ആണ് തരുന്നത്.
നീ ചെയ്യുന്ന ജോലിക്ക് നാൽപ്പതിനായിരം അല്ല, അൻപതിനായിരം അല്ലല്ല അറുപതിനായിരം വരെ തരണമെന്ന് ആഗ്രഹിക്കുന്നത്.
അറുപതിനായിരമോ? വളരെ നന്ദി ബോസ്.
ഓക്കെ, നിനക്ക് അറുപതിനായിരം രൂപ സാലറി തരാം. പക്ഷേ എനിക്കൊരു ചെറിയ സഹായം ചെയ്യണം.
ബോസ്, എന്താ ചെയ്യേണ്ടെന്ന് പറഞ്ഞോളൂ, ഞാൻ ചെയ്യാം.
എനിക്ക് നിന്റെ കൂടെ കുറച്ചു നേരം ടൈം സ്പെൻഡ് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്.
ആ, ഹ, ഉം, ഉം.
നീ എൻ്റെ കൂടെ ഒന്ന് അഡ്ജസ്റ്റ്മെന്റ് ചെയ്താലുണ്ടല്ലോ, നിനക്കാവശ്യമുള്ള ഇൻക്രിമെന്റ്, അടുത്ത പ്രൊമോഷൻ, എന്ത് വേണമെങ്കിലും ചെയ്യാൻ ഞാൻ റെഡിയാ.
ആ, ആ. എന്താ ബോസ് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
ഞാൻ പറയുന്ന കേക്ക്, ഞാൻ നിന്നെ ഒന്നിനും നിർബന്ധിക്കുന്നില്ല. സപ്പോസ് നിനക്കിതിൽ ഇൻട്രസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. ഓക്കെ?
എന്തുപറ്റി? നീ എന്താ ആലോചിക്കുന്നത് സൗന്ദര്യ? ശരി, ആലോചിക്കേ, നന്നായിട്ട് ആലോചിക്കേ. പക്ഷേ ഒരു നല്ല ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യാൻ പാടില്ലെന്നേ പറയാനുള്ളൂ.
ആ, ബോസ്, ഞാൻ വെറും ഇരുപതിനായിരം രൂപ ശമ്പളത്തിനാ നിങ്ങടെ കമ്പനിയിൽ ജോയിൻ ചെയ്തത്.
ഉം? ഉം.
പക്ഷേ എൻറെ ടാലന്റ് കണ്ടിട്ട് എനിക്ക് നാല്പതിനായിരം രൂപ ശമ്പളം തന്നു.
ഉം.
ഇപ്പോ എക്സ്ട്രാ ഇരുപതിനായിരം കൂടി തരാന്ന് പറയുന്നു. ഇത്രയും സഹായം ചെയ്യുന്നതുകൊണ്ടല്ലേ എൻറെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യണന്ന് സാറ് പറയുന്നത്. ഒരുപക്ഷേ സാറ് പ്രതീക്ഷിക്കുന്ന പോലെ ഞാൻ നടന്നില്ലെങ്കിൽ എൻറെ ജോലി വേറൊരാൾക്ക് സാറ് വിചാരിച്ചാൽ കൊടുക്കാം.
ഉം, ഉം.
സപ്പോസ് സാറിനോട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്താൽ സാറ് കൊടുക്കുന്ന എല്ലാ ബെനിഫിറ്റും എനിക്ക് കിട്ടുവല്ലോ അല്ലേ? സാറ് ഇത്രേം അധികാരത്തോടെ ഇങ്ങനെ ചോദിക്കുമ്പോ ഞാൻ എങ്ങനെയാ വേണ്ടാന്ന് പറയാ? ശരിയല്ലേ?
<laughs> ഗുഡ്, നീ നല്ല തീരുമാനം എടുത്തിരിക്കുന്നത്. നമ്മുടെ ഓഫീസിൽ നിനക്കൊരു നല്ല ഫ്യൂച്ചറുണ്ട്. അപ്പോ നീ എൻ്റെ കൂടെ ഇപ്പോ ടൈം സ്പെൻഡ് ചെയ്യാൻ റെഡിയാണോ?
Okay boss. ഞാൻ പറഞ്ഞില്ലേ, സാറ് ചോദിച്ചാൽ എന്ത് തരാനും ഞാൻ തയ്യാറാണ്. ശരി, ടൈം വേസ്റ്റ് ചെയ്യാതെ അകത്തേക്ക് പോയാലോ?
ഉം. ശരി, ഞാനിപ്പോ ഇറങ്ങട്ടെ. ഓഫീസിലേക്ക് എത്ര പെട്ടെന്ന് വാ.
ആ ശരി ബോസ്.